വലിയ ബസ്സുകൾക്ക് രണ്ട് തരം പെർമിറ്റ് ഉണ്ട്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റും സംസ്ഥാന പെർമിറ്റും. വർഷത്തിൽ ഒറ്റത്തവണ 3 ലക്ഷം രൂപ അടച്ചാൽ ഓൾ ഇന്ത്യ പെർമിറ്റ് കിട്ടും. രാജ്യത്ത് എവിടെ വേണമെങ്കിലും ഓടാം. എന്നാൽ സംസ്ഥാന അതിർത്തി കടക്കുമ്പോൾ ഇതിന് പുറമെ ഓരോ സംസ്ഥാനങ്ങളും നിശ്ചയിച്ചിരിക്കുന്ന ടാക്സും കൊടുക്കണം. Kerala ത്തിന് വലിയ വരുമാനമാണ് ഇതര സംസ്ഥാന വണ്ടികളിൽ നിന്നും കിട്ടിയിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ തീരുമാനം വലിയ തിരിച്ചടിയാണ്. നികുതി അടയ്ക്കാൻ നേരത്തെ വാഹന സോഫ്റ്റ്വെയറിൽ പ്രത്യേക സംവിധാനമുണ്ടായിരുന്നു. എന്നാൽ ഇത് സൈറ്റിൽ നിന്ന് ഒഴിവാക്കി. അന്യ സംസ്ഥാനങ്ങളിൽ സർവീസ് നടത്തുന്ന ഓൾ ഇന്ത്യ പെർമിറ്റുള്ള വാഹനങ്ങളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങൾക്ക് Tax പിരിക്കാമെന്ന കോടതി വിധി തള്ളിയാണ് കേന്ദ്ര തീരുമാനം. ആഡംബര ബസ് ഉടമകൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് നൽകിയ നിവേദനത്തെ തുടർന്നാണ് നടപടിയെടുത്തത്. തമിഴ്നാടടക്കം സംസ്ഥാനങ്ങൾ Tax പിരിക്കുമെന്ന് വ്യക്തമാക്കി കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. എന്നാൽ Kerala ത്തിന് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന വാഹനത്തിൽ നിന്നുള്ള നികുതി നിലവിലെ അവസ്ഥയിൽ കിട്ടില്ല. ഈ സമീപനം ഇരട്ടത്താപ്പാണ്.
Kerala ത്തിൽ നിന്ന് ടൂറിസ്റ്റുകളുമായി വല്ലപ്പോഴും അതിർത്തി കടന്നു പോകുന്ന ബസ്സുകൾക്കും ദിവസേന വൻതുക ഈടാക്കി നൈറ്റ് സർവീസ് അടക്കം നടത്തുന്ന മറ്റ് ബസ്സുകൾക്കും ഒരേ നികുതി എന്നത് അംഗീകരിക്കാനാകില്ല. അതിനാണ് മാറ്റം വേണ്ടത്.
നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ശേഷം Kerala ത്തിൽ സർവീസ് നടത്തുന്ന നൂറുകണക്കിന് ബസ്സുകളുണ്ട്. നികുതി ശേഖരണത്തിൽ സർക്കാർ കണ്ണടച്ചാൽ നമ്മുടെ പോക്കറ്റ് ചോരും, അയൽക്കാർ വളരും. AK Stephin, Mathrubhumi News, Thiruvananthapuram.